നാല് തെരുവ് നായകൾ പൂച്ചയെ ആക്രമിച്ചു കൊല്ലുന്ന ഈ ദൃശ്യം പേരാവൂർ കുനിത്തലമുക്കിൽ നിന്നും ഉള്ളതാണ്. പൂച്ചയുടെ സ്ഥാനത്ത് മനുഷ്യരാകരുതേയെന്ന് പ്രാർത്ഥിക്കാം. സ്കൂൾ കുട്ടികൾക്ക് തെരുവ് നായകളെ ഭയക്കാതെ നടന്ന് സ്കൂളിലെത്താൻ കഴിയുന്നില്ല. പ്രഭാത സവാരിക്കിറങ്ങുന്നവർ തെരുവ് നായ്ക്കളെ തുരത്താൻ കയ്യിൽ കുറുവടികൾ കരുതേണ്ട നിലയിലാണ്. ഇരുചക്രവാഹന യാത്രക്കാർക്ക് തെരുവ് നായ്ക്കൾ മരണക്കെണി ഒരുക്കുകയാണ്. നായ കുറുകെ ചാടിയുണ്ടാകുന്ന അപകടങ്ങൾ ചെറുതല്ല. പേരാവൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. തെരുവുനായ ശല്യം ഇതിനു മുന്നേയും വാർത്തയിൽ ഇടം നേടിയിട്ടുണ്ട്. വന്യമൃഗങ്ങളെയും തെരുവുനായകളെയും പേടിച്ച് രാത്രികാലങ്ങളിലും പുലർച്ചെ മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികളും പേടിയോടെയാണ് പോവുന്നത്. കൂട്ടത്തോടെ എത്തുന്ന തെരുവുനായകൾ മനുഷ്യനു നേരെയും പാഞ്ഞടുക്കാറുണ്ട്. അധികൃതർ ഇനിയെങ്കിലും ഇതിന് പരിഹാരം കാണണം. HIVISION news, Peravoor.